ഇന്ത്യൻ റെയിൽവേയിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 21-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുമെന്നായിരുന്നു പറഞ്ഞത്. നമ്മുടെ ഗ്രൂപ്പ് ഡിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. സോ നിലവിൽ ഗ്രൂപ്പ് ഡിയുടെ അപേക്ഷ ഇപ്പോൾ നീക്കി വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ മാറ്റി വെച്ചിരിക്കുകയാണ്. അപേക്ഷ പിന്നീടാണ് തുടങ്ങുന്നത്, 21-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നതല്ല. നമ്മുടെ സെക്കൻഡറി ചാനലിലൂടെ, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ തന്നെ സെക്കൻഡറി ചാനലിലൂടെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിശദമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് serial number 09/2025 level 1 post, അതായത് ഗ്രൂപ്പ് ഡി പോസ്റ്റിൻ്റെ അപ്ഡേറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറഞ്ഞ പ്രകാരം നമുക്ക് കാണാൻ സാധിക്കും ബേസിക് സാലറിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 18 to 33 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഗ്രൂപ്പ് ഡി പോസ്റ്റ് എന്ന് പറയുന്നത്. 22,000-ൽ കൂടുതൽ വേക്കൻസിയാണ് ഇത്തവണ നമുക്ക് വരാനായിട്ട് പോകുന്നത്. വേക്കൻസി അപ്ഡേറ്റ് ആവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നില്ല. 22 അല്ലെങ്കിൽ അതിൻ്റെ അടുത്തുള്ള വേക്കൻസിയാണ് നമുക്ക് ഇത്തവണ വിളിക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നത് ആദ്യം 21/1/2026 ആണെങ്കിലും അതിപ്പം നീട്ടിയിട്ടുണ്ട്. 31/1/2026-നാണ് അപേക്ഷ തുടങ്ങുന്നത്. ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് നിലവിലെ ലാസ്റ്റ് ഡേറ്റ് 2/3/2026-മാണ്. അപ്പോൾ റെയിൽവേൻ്റെ SSCയുടെ അതുപോലെ PSCയുടെ എല്ലാവിധ അപ്ഡേറ്റുകളും ഇപ്പോൾ നമ്മുടെ രണ്ട് ചാനലിലൂടെയും നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ LIFE TRACK MALAYALAM-ത്തിലൂടെ എല്ലാ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകളും, ഡിഫൻസ് ആവട്ടെ അതുപോലെ തന്നെ SSCൻ്റെ ആവട്ടെ, ഇതൊക്കെ പ്രോപ്പറായിട്ട് തരുന്നുണ്ട്. പ്ലസ് നമ്മുടെ റെയിൽവേൻ്റെ തരുന്നുണ്ട്. അതുപോലെ PSC railway കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന നമ്മുടെ സെക്കൻഡറി ചാനൽ LIFE TRACK മോട്ടീവും ഉണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവിധ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് മുന്നിലേക്ക് ഇതുപോലെ തന്നെ തരുന്നതായിരിക്കും. നമ്മുടെ LIFE TRACK MALAYALAM-ത്തിലെല്ലാം കൃത്യമായിട്ട് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും തുടർന്നും ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് തരുന്നതായിരിക്കും. ബാക്കിയുള്ള അപ്ഡേറ്റുകൾ, ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നതും അതുപോലെ ഡീറ്റെയിൽ കാര്യങ്ങളും പിന്നെ ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. ബാക്കി അപ്ഡേറ്റുകളൊക്കെ ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക്, മിനിമം 10ാം ക്ലാസ്സാണ് കേട്ടോ ഇതിൻ്റെ യോഗ്യത. അപ്പോൾ 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള 18 to 33 വയസ്സ് വരെ ജനറലിന് അപേക്ഷിക്കാം. SC ST OBCക്കൊക്കെ പ്രായത്തിലിളവുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരിലേക്ക് വളരെ പെട്ടെന്ന്, താല്പര്യമുള്ളവരിലേക്ക് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.